അച്ചാമ്മ താറാം കുഞ്ഞുങ്ങൾ കിടക്കണ കണ്ടാ?
താറാം കുഞ്ഞുങ്ങളല്ലത്, എരുണ്ട കുഞ്ഞുങ്ങളാ.
ആ എന്താണ് ഇത് രാവിലെ തന്നെ ഇത് കുളിക്കാനിറങ്ങിയേക്കണ, സമ്മതിക്കണം. എന്നെ കൊണ്ടാണ് ആലോചിക്കാൻ കൂടി വയ്യ. ദേതാ അവിടേക്ക് ഇരിക്കണുണ്ടാ കൊറേ.
ഉം.
ഉമ്മറൊക്കെ എന്ത് സുഖല്ലേ, രാവിലെ വെള്ളത്തിൽ നിന്ന് ഇഷ്ടമുള്ള മീനെയും പിടിച്ച് തിന്നിട്ട് ഏതെങ്കിലും കരയെ കുത്തിയിരുന്ന് വെച്ചാൽ മതി. പഠിക്കാനും പോണ്ടൊന്നും വേണ്ട.
അതിനേലും സുഖം നിനക്കല്ലേ.
ഉം.
ചട്ടിന്ന് ഇങ്ങനെ പെറുക്കി പെറുക്കി തിന്നാ മതിയല്ലോ, പഠിക്കാനും പോകണ്ട, ഒന്നും വേണ്ട.
ഓ അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്ന് അച്ചാമ്മക്ക് അങ്ങോട്ട് പോയാ പോരായിരുന്നു. എന്നെ എന്ത് കാര്യത്തിനാ വിളിച്ചത്?
എനിക്കൊരു കൂട്ടായിട്ട് എന്തെങ്കിലും മിണ്ടി പറഞ്ഞു പോകല്ലാന്ന് ഓർത്താ.
ഓ കൂട്ടം മിണ്ടി പറഞ്ഞു പോകാനല്ല, കുറ്റം പറഞ്ഞു പോകാൻ വേണ്ടിട്ടല്ല.
ഞാൻ വേറെ
മറ്റേ ലക്ഷ്മി ടീച്ചർ മറ്റേ കുറ്റയില്ല, അത് ബാലൻസ് പറഞ്ഞില്ല, അതോട് പറ.
ഒന്ന് പോടി നീ. എളുപ്പമായാലേ വള്ളക്കാർ വരാൻ സമയമായി. എന്താ അവക്ക് നെഞ്ചുവേദന വരണ്ടല്ലോ ഓർത്താ ഞാനങ്ങനെ പറയണം.
ആ രമണ എങ്ങനെ നല്ലോണം സാരി എടുത്തോണ്ട് വരണമെങ്കിൽ അച്ചാമ്മക്കായിരിക്കും നെഞ്ചുവേദന വരാൻ.
ഇങ്ങോട്ട് വാ, മണങ്ങണത് വേറെ മീൻ നോക്കാം. വാ. ഞാൻ ഇച്ചിരി നെയ്ച്ചാളെ കൂട്ടാന്ന് ഓർത്താ വന്നത്. എല്ലാം കുഞ്ഞിയാളെയും അതിലേക്ക്.
അച്ചാമ്മ ചാള വാങ്ങിക്കുന്നിട്ട് നീ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാം.
ഓ ഭയങ്കര കോമഡി. അവർക്ക് ഈ ചെറിയ ആളെ അതിലേക്ക് എടുക്കുന്നത് പോലെ മീൻ മുഴുത്ത മീനും പിടിച്ചിട്ട് വരാൻ മേല.
അല്ല അയില ഉണ്ടല്ലോ, അത് വാങ്ങിക്കാൻ മേലെ.
അത് വേണ്ട,
ആ പിന്നെ ഇനി അച്ചാമ്മക്ക് വേണ്ടിയിട്ട് അവര് തിമിംഗലത്തിനെ പിടിച്ചോണ്ട് വരും.
കൊണ്ടുവരുമടി അവർ, തിമിംഗലം കൊണ്ടുവരും.
ആ ആ കൊണ്ടുവരും.
ആ പിന്നെ
നമുക്ക് ഫ്രീ കിട്ടിയ രണ്ടയില കറി വെച്ചാലാ, ബാക്കി മൂന്ന് മീനും വർക്ക് ചെയ്യുകയും ചെയ്യാ.
അതെ, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കാം. നീ പറഞ്ഞ് അതിലേ മേടിച്ചോണ്ട് പോകാച്ചമ്മേ ഇവിടെ തിമിംഗലം വരുവാന്നൊക്കെ ചോദിച്ചു. ഇപ്പം എങ്ങനെയുണ്ട്? അപ്പം ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
തീരുമാനമൊക്കെ അച്ചാമ്മ എടുത്തോ, അതൊന്നും കുഴപ്പമില്ല. കഴിക്കുമ്പോ നമുക്ക് ഒരുമിച്ച് കഴിക്കാം അല്ലേ അച്ചാമ്മേ? ഈ തിമിംഗലത്തിന്റെ ശരിക്കുള്ള പേരെന്താണ്?
ഇത് നമ്മുടെ ഇവിടെ പറയണത് വളവടി എന്നൊക്കെയാണ്.
ആ
പക്ഷെ നമ്മൾ അന്ന് കറി വെച്ചില്ലേ ആകോലി, അതുപോലെ ഒരു ഇനാണിതും. അവരുടെയൊക്കെ ചേട്ടനിയന്മാരെ പോലെ ഇരിക്കും.
ആ ശരിയാ, അതിനെ പോലെ ഇരിക്കണം അല്ലേ?
ആ പല സ്ഥലത്ത് പല പേരാണ്.
അച്ചാമ്മക്ക് മീനിനെയൊക്കെ പറ്റി ഭയങ്കര അറിവാല്ലേ?
പിന്നെ
ആ ഞാൻ സംശയം ചോദിക്കട്ടെ, ഇപ്പൊ ഈ കടലിൽ കുറെ മീനില്ലേ, ഇതെല്ലാം മറ്റേ ഈ കടലിൽ ഒരുപോലെയല്ലേ ജീവിക്കണം?
ആ ഉണ്ട് ആണ്.
അങ്കി പിന്നെ എന്തിനെല്ലാത്തിനും പല ടേസ്റ്റ്?
നിനക്ക് പറ്റിയ ജോലിയാ ഉള്ളിമുളകും പുളിക്കല. ശരി,
അറിയാൻ പാടില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ, എന്ത് പറഞ്ഞാലും ഉള്ളിയും മുളകും പൊളിക്കും.
എന്നാ ഞാനൊരു സംശയം ചോദിക്കട്ടെ, നിനക്ക് കഴിഞ്ഞ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് എത്ര മാർക്കുണ്ടായിരുന്നു?
ആ മതി, ഞാനേ ഉള്ളി മുളകൊക്കെ പൊളിക്കാൻ പോണേ. എന്തെങ്കിലും പറഞ്ഞ ഉടനെ എന്നെ മാർക്കിന്റെ കാര്യം പറഞ്ഞ മനുഷ്യന്റെ ഉള്ള മൂടുമ്പോ. അച്ഛാമ്മക്ക് പൈനാപ്പിൾ ജ്യൂസ് മതിയല്ല.
ഉള്ളിയും പച്ചമുളകും പൊളിക്കാൻ വേണ്ടി ജ്യൂസ് അടിക്കാൻ പോയാ?
എന്റെ അച്ഛാമ്മ നേഴ്സറി പിള്ളേരെ പോലെ തുടങ്ങാതെ ഇത് കഴിഞ്ഞിട്ട് ചെയ്ത് തരാം.
ആ എന്നാ ജ്യൂസ് അടിക്ക്.
മീനിപ്പോ കുട്ടപ്പനായല്ല. എന്നാ ജ്യൂസ് കുടിക്ക്.
അവിടെ കൈ വെച്ചേ.
ഉം
നല്ലത്.
വെളുത്തുള്ളി ഇഞ്ചി അല്ലേ അച്ഛാമ്മ? അച്ഛാമ്മ ഒരു സംഭവം തന്നെ. ദേ അച്ഛാമ്മക്കൊരു കാര്യം അറിയാവാ, നമ്മൾ ഈ മീൻ നിന്ന് വാങ്ങിക്കാൻ എന്തോരം നേരം എടുത്ത് ഇതുപോലെ വെറൈറ്റി മീനൊക്കെ ഇല്ലേ, നേരമൊന്നും എടുക്കാണ്ട് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് ഫോർട്ട് കൊച്ചിയില്.
അതെവിടെ? നിനക്കെങ്ങനെ അറിയും?
എൻ്റെ കൂട്ടുകാരത്തി പറഞ്ഞതാ, അവിടെ ഇങ്ങനെ വെറൈറ്റി മീൻ ഒരുപാട് കിട്ടും. നമ്മക്കിനി മീനൊക്കെ വാങ്ങുമ്പോ ഇല്ലേ ഫോർട്ട് കൊച്ചിയിലേക്ക് നേരെ രാവിലെ പോയേക്കാം. അങ്ങനെ പോയിട്ട് അവിടെ ഫോർട്ട് കൊച്ചിയും കണ്ട് മീനും വാങ്ങി നമുക്ക് തിരിച്ചു വരാം. ഉം ഉം
ആലോചിക്കാം. ഇത് കൊണ്ടുപോടി.
ആ.
ഉം. മീൻ വറുത്തത് ഒരു തരി പോലും പൊടിയാണ്ട് അച്ഛാമ്മ സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ടല്ലോ.
ഒടിഞ്ഞിട്ടില്ല, ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ.
പക്ഷേ ഇനി പണി കിടക്കണതേ ഉള്ളു.
ഉം.
ഞാനേ ഇനി എൻ്റെ കടയിൽ അപ്പവും മീൻ വറുത്തതും കൊടുക്കാൻ പോകും.
ആ.
എന്താണ് ഇച്ചിരി പുച്ഛം?
ഉച്ചവല്ലായിരിക്കും ഓരോരുത്തരും സകല.
എനിക്ക് പറ്റിയല്ല മീൻ വറുത്തത് അപ്പമായിട്ട് കൊടുക്കാൻ. നീയും വന്ന് ചോദിക്കരുത്.
ആ ഇല്ല.
ഒരു നാരങ്ങ കണ്ടിച്ചെടുത്ത വട്ടം.
ആ. വളകൂടി മീനായതുകൊണ്ടാണോ വളയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അച്ഛാമ്മ ചെറിയ ഷെഫ് കളിക്കണേണല്ലേ? ഉം നല്ല ടേസ്റ്റ് ഉണ്ട് അച്ഛാമ്മ. മറ്റേ ആവോലില്ലേ, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു വറുത്തോണ്ടായിരിക്കും. നമ്മള് വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛാമ്മ മസാല ഇട്ടല്ല, അതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാല്ലേ?
അതിലൊക്കെ നല്ല രസമാണല്ലേ?
ഫ്രീ ആയിട്ട് കിട്ടിയതുകൊണ്ടായിരിക്കും അല്ലേ അയിലക്ക് ഇത്ര ടേസ്റ്റ്.
ഉം.
ശരിക്കും നമ്മളില്ലേ അയില പൈസ കൊടുത്ത് വാങ്ങിയിട്ട് വള കൂടി ഇല്ലേ ഫ്രീ ആയിട്ട് വാങ്ങിച്ചാൽ മതിയായിരുന്നു.
ഉം, കിട്ടും കിട്ടും. അടുത്ത പ്രാവശ്യം എൻ്റെ മാള് പോകുമ്പോ ഫ്രീ ആയിട്ട് മേടിക്കും.